അന്നന്നത്തെ ചെലവ് കഴിക്കാൻ കഷ്ടപ്പെടുകയാണ് പിണറായി സർക്കാർ. അഷ്ടിക്ക് വകയില്ല എന്നത് പച്ച പരമാർത്ഥം. അതിനിടയിലാണ് തിരഞ്ഞെടുപ്പ് വരുന്നത്. മോങ്ങാരിരുന്ന എന്തിന്റെയോ തലയിൽ തേങ്ങ വീണ മട്ടായില്ലേ കാര്യങ്ങൾ. പിണറായിയെയും സർക്കാരിനെയും പിണറായി സത്തെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. തിരഞ്ഞെടുപ്പിൽ എങ്ങനെയും ജയിക്കാൻ വേണ്ടിയാണ് പ്രഗത്ഭരെ മാത്രം ഇറക്കിയത്. വടകരയിൽ KK Shailaja ഇറക്കിയത് മാത്രം ചിന്തിച്ചു നോക്കിയാൽ മതി. ആദ്യം അവിടെ എതിർഭാഗത്ത് നിന്നത് K മുരളീധരനായിരുന്നു. പിന്നീടാണ് കാര്യങ്ങൾ പെട്ടെന്ന് തകിടം മറിയുകയും ഷാഫി പറമ്പിൽ അവിടെ വരുന്നതും മുരളീധരൻ തൃശ്ശൂരിലേക്ക് വരുന്നതും. അതിന് കാരണമായത് പത്മജയുടെ BJP പ്രവേശനമാണ്. പറഞ്ഞു വന്നത് അതൊന്നുമല്ല. ഇതിനിടെ 2020 പിണറായിക്ക് വലിയ തലവേദനയാകുന്നുണ്ട് എന്നതാണ്. കാരണം വമ്പൻ വാഗ്ദാനങ്ങളാണ് 2020 മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വാഗ്ദാനങ്ങൾ കണ്ട പിണറായിക്ക് ഹാലിളകി എന്നതാണ് വാസ്തവം. 10ന്റെ പൈസ കിട്ടാനില്ലാത്ത സംസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം താറുമാറായിരിക്കുമ്പോഴാണ് ഈ വാഗ്ദാനം. കിറ്റക്സ് സാബു പറഞ്ഞാൽ അത് നടപ്പാക്കിയിരിക്കുമെന്നത് പിണറായിക്ക് നന്നായിട്ടറിയാം. കാരണം കിഴക്കമ്പലം എന്തായിരുന്നു? അതിന് കാരണം അവരുടെ ദീർഘവീക്ഷണമാണ്. കേരളത്തിലുടനീളം കിഴക്കമ്പലം മോഡൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ തുടങ്ങി മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വരെ വാഗ്ദാനങ്ങൾ നിരത്തി 2020യുടെ പ്രകടന പത്രിക. കേരളത്തെ രക്ഷിക്കാൻ 2020 മാത്രം എന്ന തലക്കെട്ടിലാണ് പ്രകടന പത്രിക. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 2020 അധികാരത്തിൽ വന്നാൽ എന്ന് പ്രസ്താവിച്ചാണ് പ്രകടന പത്രിക. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഭിന്നശേഷിക്കാർക്ക് 5000 രൂപ പ്രതിമാസ പെൻഷൻ. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത പുതിയ അണക്കെട്ട് നിർമ്മിക്കും. മരുന്നുകളുടെ വില 50% വരെ കുറയ്ക്കും. 6 മാസത്തിനുള്ളിൽ കേരളത്തിലെ കുറ്റകൃത്യങ്ങൾ 80% കുറയ്ക്കും തുടങ്ങിയവ പ്രകടന പത്രികയിൽ പറയുന്നു. അധിക ചിലവില്ലാതാക്കാൻ മന്ത്രിമാരുടെ എണ്ണം 21-ൽ നിന്ന് 11ആയി കുറയ്ക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ട്. ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് പ്രത്യേക ക്ഷാമ പാക്കേജ്, മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ധന സബ്സിഡി അടക്കം പ്രത്യേക പാക്കേജ്, റബ്ബർ നെൽ കർഷകർക്ക് സബ്സിഡി, നഴ്സിംഗ് മേഖലയിൽ മിനിമം വേതനം ഉറപ്പുവരുത്താൻ എന്നിവയും പ്രകടന പത്രികയിൽ പറയുന്നു. കൊച്ചി നഗരത്തെ ബംഗളൂരു, ഹൈദരാബാദ്, മുംബൈ തുടങ്ങിയ മെട്രോ നഗരങ്ങളോട് കിടപിടിക്കുന്ന ആധുനിക നഗരമാക്കും. വന്യജീവി ശല്യമുള്ള 1000 സ്ഥലങ്ങളിൽ വേലികൾ സ്ഥാപിച്ച് വന്യമൃഗശല്യം പൂർണ്ണമായും ഒഴിവാക്കും. തൊഴിൽ സമരങ്ങൾ കൊണ്ടും രാഷ്ട്രീയ പകപോക്കൽ കൊണ്ടും നാടുവിട്ടുപോയതും അടഞ്ഞുപോയതുമായ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ പുനരുജ്ജീവിപ്പിക്കും. പിറന്ന നാട് വിട്ടു പോകേണ്ടി വന്ന മലയാളിക്ക് കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യമുണ്ടാക്കും. സർക്കാർ ജീവനക്കാരുടെ സ്ഥലമാറ്റം 5 വർഷത്തിലൊരിക്കൽ അതാത് ജില്ലകളിൽ മാത്രമായി നിജപ്പെടുത്തും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം നിരോധിക്കും. തീരദേശ പ്രദേശങ്ങളിൽ 250 കിലോമീറ്ററോളം കടൽ ഭിത്തി നിർമ്മിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളും പ്രകടന പത്രികയിലുണ്ട്.